ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല.
ഇന്ന് വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് എന്തിടണമെന്ന്. അപ്പോൾ പുറത്ത് നല്ല മഴയായത് കാരണം നമുക്ക് പുറത്തിറങ്ങിയിട്ട് വേറെ ഷോട്ട് എടുക്കാനും പറ്റില്ല.
അതെ, എന്താ ചെയ്യുക, മഴ ആയതുകൊണ്ട് ഇപ്പോൾ പുറത്തിറങ്ങാനും പറ്റുന്നില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് വ്ളോഗ് ഇടാൻ വിചാരിച്ചു. എന്താ പറയുക, ഇപ്പോൾ ഇതിങ്ങനെ ചായ കുടിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇനിയിപ്പോൾ ഒന്ന്
ഇപ്പോൾ ഒരു നാലര നാലേ മുക്കാൽ ടൈം ആയിട്ടുണ്ടാവും.
അപ്പോൾ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ഇപ്പം ഇന്ന് ഇടാന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു നമ്മൾ പറഞ്ഞു ഇങ്ങനെ വ്ളോഗ് എടുത്താലോ നമുക്ക് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്. നമുക്ക് എന്താ കുറച്ച് നേരം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാം അല്ലേ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അമ്മയും അച്ഛനും കൂടി എന്താ പറയുക ഇഞ്ചിയൊക്കെ എടുത്ത് കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ എന്താ നോക്കിയപ്പോഴാണ് കണ്ടോ അവരെന്തൊക്കെയാ ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഒപ്പിച്ച് വെച്ചിരിക്കില്ല ഗൈസ്, അവർ ഇഞ്ചി നട്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, അവർ ഇഞ്ചി തട്ടർക്കാണ്.
അവർ ഈ വീട് നിറച്ച് എല്ലാ എന്താ ചെടികളും പൂക്കളും വെള്ളമൊക്കെ ഇങ്ങനെ വെച്ച് നട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഞങ്ങളെ മനോഹരമായ
ഞങ്ങളടയ്ക്ക് പോവും നടു, അത്ര തന്നെ ഉള്ളൂ. എല്ലാതും അമ്മയുടെ അച്ഛൻ്റെ കയ്യിലാണ്.
അതെ, അമ്മയും അച്ഛനും കൂടെ കുറേ ചെടികളൊക്കെ ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്.
അപ്പോൾ ബാക്കിയുള്ള വീഡിയോയിൽ നമുക്ക് ബാക്കി കുറേ കാണാം. അത് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ ഗാർഡൻ.
കണ്ടോ കണ്ടോ, ഗാർഡൻ എന്ന് പറഞ്ഞാൽ
അങ്ങനെ ഗാർഡനാണ് ഗൈസ്.
എല്ലായിടത്തും ചെടികളാണ് ഗായ്സ്.
ചെടികളും എല്ലാതും പാടെ അവര് വീട്
കേട്ടോ, ഇതാണ് വീടിൻ്റെ മുൻഭാഗം. അപ്പോൾ ഈ ഇവിടെ എന്താണ് ഞങ്ങളുടെ വീട് കേട്ടോ. വീടിൻ്റെ മുൻഭാഗമാണ്, സൈഡാണിത്.
സൈഡാണ്,
കാരണം ഇതിൻ്റെ വീട്ടിൽ ബാക്കിലൊരു വീടുണ്ട്, അതാണ് ഞങ്ങളുടെ പഴയ വീട്, ഒരു തറവാടായിരുന്നു. അപ്പോൾ അതൊക്കെ മഴ പെയ്ത് ചോർച്ചയൊക്കെ ഉണ്ട്.
അതൊക്കെ പൊട്ടി പൊളിഞ്ഞ് വീഴാനായിട്ടുണ്ട് ഗൈസ്.
അതെ, കണ്ടോ, ഇതാണ്
ഗൈസ് ഞങ്ങളുടെ വീട്ടിൽ ആടുണ്ട് ഗൈസ്. ഞാൻ ആടിനെ കാണിച്ചു തരാം, അപ്പം എല്ലാവരും വരൂ.
നമുക്ക് ആടിനെ കാണാം.
ഇവിടെ കെട്ടിയിട്ടേക്കാണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ പെൺകുട്ടിയായിട്ടുള്ള ആട് ഗൈസ്.
അതെ, ഇത് ഗായ്സ്,
അതാണ് ഞങ്ങളുടെ ആട്.
അതെ, ഇതാണ് രണ്ടാമത്തെ ആട്. ഇവനൊരു ചെക്കനാണ്. ഇവൻ ഇവ ഇവ അതെ, ഇവ ആള് ശരിയല്ല, ഇപ്പൊ നല്ല കുത്തും.
ഇവനൊരു ഇച്ചിരി കുത്തല് കൂടുതലാണ്.
ഗായ്സ്, നമുക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇവിടെ നല്ല പഠിത്താണ്. വേറെ ഒന്നുമല്ല, അവൾക്കുണ്ടല്ലോ സ്കൂളിൽ നിന്ന് ബുക്ക് കിട്ടിയാണ്. അപ്പോൾ അത് നല്ല വായനയാണ്. ഇംഗ്ലീഷ് വായിച്ചുകൊണ്ടിരിക്കും, വായിക്കാനൊന്നും കിട്ടണില്ല, എന്നാലും ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി രണ്ട് തിങ്കളാഴ്ച തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നൊക്കെ പറയുന്നുണ്ട്.
ഗൈസ് ഞാൻ ആറാം ക്ലാസ്സിലേക്കാണ് ഗൈസ്.
അതേപോലെ ഇനി ആറാം ക്ലാസ്സിക്കും എനിക്ക് തുറക്കാൻ ഇനി സമയമുണ്ട്.
ഇനി പ്ലസ് വണ്ണാണ് അലോട്ട്മെന്റ് വരണേ ഉള്ളൂ. ഫസ്റ്റ് അലോട്ട് ട്രയൽ വന്നു.
ട്രയൽ വന്നു, ട്രയൽ വന്നപ്പോൾ നമുക്ക് കിട്ടിയത് എൽ എസ് എൻ ആണ്. ഇനി ഫസ്റ്റും കൂടി വന്നാലാണ് എവിടെ ചേരണ്ടുള്ളൂ എന്ന് അറിയുള്ളൂ. എന്തായാലും ഇത് തുടങ്ങാൻ ഇനിയും ഉണ്ട് കുറേ സമയം, ജൂൺ പതിനെട്ടൊക്കെ ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇനി അത്രയും ദിവസം വെറുതെ ഇരിക്കണം ഇങ്ങനെ ഓരോ.
ഇപ്പൊ എനിക്ക് രണ്ടാം തീയതി തുറക്കും.
ചേച്ചി ഉണ്ട്, അവളാണെങ്കിൽ ഇപ്പോൾ അവിടെ അമ്മ അമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. നമ്മുടെ വീട് ഇവിടെ അടുത്ത് തന്നെ
എന്നിട്ട് അവൾ അവിടുന്ന് എവിടേക്കാ പോയി?
മലമ്പുഴ. അവൾ മലമ്പുഴ പോയിരിക്കുകയാണ്.
മലമ്പുഴ പോയി അവൾ അവിടുന്ന് അമ്മ അമ്മയുടെ കൂടെ
അത് മാമ അവരൊക്കെ ട്രിപ്പ് പോയതാണ്. അപ്പോൾ അവർ അവൾ അവളുടെ അവരുടെ കൂടെ പോയിരിക്കുകയാണ്. എൻജോയ് ചെയ്യട്ടെ എന്തായാലും. നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞെന്താ അവിടെ അവിടെ ഒരു കുട്ടീണ്ട്, അവൻ ഇപ്പോൾ കുറേ കഴിഞ്ഞാൽ കളിക്കാൻ വരും.
ഇങ്ങോട്ട് വരും. ചെറിയ കുട്ടിയാണ്, അതിൻ്റെ വർത്താനം പറഞ്ഞ വലിയ ആളെ പോലെയാണ് അവൻ വർത്താനം പറയുക.
ആ അത് നല്ലൊരു ഒരു കില്ലാടിയാണ്.
ഉം.
ഇനിയിപ്പോൾ എന്താ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം. കഴിഞ്ഞാൽ ഇനി കുളിച്ച് വിളക്കാട്ടണമൊക്കെ ചെയ്യണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ അമ്മ ഉണ്ടല്ലോ എത്ര നേരം സവാരിക്ക് പുറകെ വന്നു.
സവാരിക്കൊന്നുമല്ല കേട്ടോ ഗൈസ്, അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു.
അപ്പോൾ സവാരി കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അടുക്കളയ്ക്ക് എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഇനി അടുത്ത പണിയാണ് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വരും. എന്തായാലും
ഇതാ ഞങ്ങളുടെ അമ്മ. ദാ അമ്മ ഇനി അടുത്ത സവാരിക്ക് പോവുകയാണ് ഗൈസ്.
പോയിട്ട് വരട്ടെ.
ഗൈസ് ഞങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം കൊണ്ട് ചേച്ചി വരികയാണ് ഗൈസ്. ഗൈസ് കിണറിലെ വെള്ളം ഇത്ര തോന്നിയായി
ഇവിടെ ഒരാളത് വിളക്കും കൊണ്ട് പോകുന്നുണ്ട്. എവിടെയാ?
ഗൈസ്. അപ്പോൾ വിളക്ക് വെക്കൽ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
അതെ, കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളക്ക് വെച്ച് ഇനിയിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി എന്താ പണിയെന്ന് വെച്ചാൽ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി ഇങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ ഇരിക്കുക, ഞാൻ വെറുതെ ഇരിക്കണം.
ഇനി ഇരിക്കാൻ ഇവിടെ ആരെയൊക്കെ വരികയാണെങ്കിൽ അവരോട് ഇങ്ങനെ വർത്താനം പറയുക. അപ്പോൾ കുറച്ച് നേരം അച്ഛൻ വരും.
അതെ, അച്ഛൻ ഓട്ടോ ഓടിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും. വണ്ടി ഇപ്പം ഇല്ല, വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുകയാണ്.
പെയിൻ്റ് അടിക്കാൻ കൊടുത്തിരിക്കുകയാണ്.
അതെ, അപ്പം ഇനിയിപ്പോൾ എന്താ പണി? ഇനി പണിയൊന്നുമില്ല, ഇനി ഇങ്ങനെ ഇരിക്കുക പണി.
പണി ചിലപ്പോൾ വല്ല പണിയും വരും, അമ്മ പറയുന്നതനുസരിച്ചിരിക്കും.
അതെ, അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം അല്ലേ ഗായ്സ്.
ബൈ.
നമ്മൾക്കൊന്ന് അപ്പുറത്ത് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. നമുക്ക് പോവാല്ലേ, പോയിട്ട് വരാം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അതിക്കൂടെ ചിരിച്ചെടുത്താടാ, ചിരിച്ചെടുക്ക്.
ഇതാണ് അതിരി, ഇതാണ് അതിരി. അതിരി ചിരിച്ചാ ആ കണ്ടോ, അവ അവ ഓക്കെ, അവ ഓക്കെ കഴിച്ചോണ്ടിരിക്കണം.
ഒരു ഉമ്മ കൊടുക്കുവോ?
ഓക്കെ I
ഇക്കൊരു ഉമ്മ തരുവോ? ഞങ്ങള് ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു.
അതെ, അപ്പം അങ്ങോട്ട് പോയി വരികയാണ്.
റോട്ടിൽ കൂടെ നടന്നു വരികയാണ്. പിന്നെ വണ്ടി വരുന്നുണ്ട് ഗൈസ്.
ആണത് വീടെത്തി, വീടെത്തി. ഇതാണ് വീട് കേട്ടോ, ഇതാണ് വീട്.
ഇതാ വീട് ഗൈസ്. ഗൈസ് ഇതാണ് ഞങ്ങളുടെ അനങ്ങന്മല
നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യുന്നുണ്ടോ? മല ആനങ്ങന്മലയിൽ മഴ പെയ്യുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം ഗായ്സ്.
ഗൈസ്.
അപ്പോൾ സമയം ഇപ്പം എന്താ ഒരു എട്ട് മണിയൊക്കെ ആവാനായിരുന്നു. Because അപ്പോഴാണ് അച്ഛൻ വന്നത്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ രണ്ട് റേസ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് ആ ആയിരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
ഇതാ രണ്ട് ഗൈസ്.
അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞത് കഴിക്കണം. ഇതെന്താ നല്ല തണുപ്പാണ് പുറത്ത്. മഴ മഴ വരും, മഴയൊന്നുമില്ല ഇപ്പോൾ, പക്ഷെ നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്
ഗായ്സ്, നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്.
ഗൈസ്. അപ്പൊ ചോറ് കഴിക്കാൻ ചോറ്, കറി, പിന്നെ മീൻ വറുത്തതുണ്ട്, ഉപ്പേരിയുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് ഇന്ന് ഇവിടെ ചോറ് കഴിക്കാനുള്ളത് ഗൈസ്.
അപ്പോൾ എന്താ പറയുക, നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ എന്താ പണിയെന്ന് വെച്ചാൽ കിടന്നുറങ്ങാണ്. സമയം ഇപ്പം എന്താ ഒരു പത്തര കഴിയണം എന്തായാലും. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട്
അടുത്തൊരു വീഡിയോ ആയിട്ട്, അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെയും കാണാം. ബൈ.
ബായ്.